ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നതാ നമുക്ക് പിന്നെ റമദാൻ കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കിട്ടിയപ്പോൾ ഞാനിന്ന് അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അതുപോലെ തന്നെ ഇന്ന് ഇന്നത്തെ വീഡിയോസിൽ രണ്ട് ഇതാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് ഈ റമദാൻ്റെ കിറ്റും പിന്നെ അതുപോലെ തന്നെ നമ്മൾ അത്തായാണ് കേട്ടോ. ഫസ്റ്റ് അത്തായത്തിൻ്റെ വീഡിയോസും ഉണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് കിറ്റ് കിട്ടിയിട്ടുള്ളത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. നമുക്ക് എല്ലാ വർഷവും കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. അള്ളാഹു അവർക്ക് അവരുടെ കുടുംബത്തിന് എല്ലാ അനുഗ്രഹം പടച്ചോൻ കൊടുക്കട്ടെ, ആ ഒരു പ്രാർത്ഥന ഉണ്ട്. പിന്നെ പിന്നെ അതുപോലെ തന്നെ നമ്മൾ കിറ്റിൽ വന്നിട്ടുള്ള സാധനങ്ങൾ പിന്നെ ഒരു എന്താണ് കടലമാവുണ്ടല്ലോ അതുണ്ട്. പിന്നെ ഇതാ നെയ്യുണ്ട്, മിൽമേൻ്റെ നെയ്യാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് വന്നിട്ട് ചായപ്പൊടിയാണ്. പിന്നെ ഇത് പിന്നെ സേമിയും പിന്നെ അതുപോലെ തന്നെ സമൂസൻ്റെ ഓല, പിന്നെ പിന്നെ അതുപോലെ തന്നെ റവ ഉണ്ട്. റവ വന്നിട്ട് പിന്നെ എലൈറ്റിൻ്റെ റോസ്റ്റർ റവയാണ്. അത് രണ്ട് പാക്കറ്റ് ഉണ്ട് കേട്ടോ, അഞ്ഞൂറിൻ്റെ രണ്ട് പാക്കറ്റാണ്. അപ്പോൾ രണ്ട് പാക്കറ്റ് റവ. പിന്നെ വന്നിട്ടുള്ളത് ആ രുചി ഗോൾഡിൻ്റെ ഒരു പിന്നെ ഒരു ലിറ്ററിൻ്റെ ഓയിൽ കേട്ടോ. പിന്നെ എന്താണ് മറ്റേ നെയ്ച്ചോറരി ഉണ്ടല്ലോ, പിന്നെ അതും ഉണ്ട് കേട്ടോ. അതൊരു രണ്ട് കിലോ പോലെയൊക്കെ തോന്നിക്കുന്നുണ്ട്. പിന്നെ ഇത് നെയ്ച്ചോറരിയാണ്, ഒരു രണ്ട് കിലോ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ രണ്ട് കിലോ പോലെ എന്നല്ല, രണ്ട് കിലോ തന്നെയാണ്. പിന്നെ വന്നിട്ടുള്ളത് എന്താണ് ഇതാ മറ്റേ മൈദമാവാണ് കേട്ടത്. പിന്നെ എസ് ആർ എന്നും പറയും, മൈദ എന്നും പറയും. പിന്നെ അതും അതിപ്പോൾ ഒരു രണ്ട് കിലോനൊക്കെ ഉണ്ടാവും തോന്നുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താണ് കാരക്ക കേട്ടോ. കാരക്ക കുഴപ്പമില്ലാത്ത നല്ല കാരക്ക തന്നെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാരക്ക വാങ്ങിയിട്ടില്ല, ഇനി ആ ഒരു സമയമാകുമ്പോഴത്തേന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. തലേന്ന് കടയ്ക്ക് പോയപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടില്ലേ, മറന്നു പോന്നതായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് ആ പഞ്ഞ പിന്നെ ഇത് എന്താണ് നമുക്ക് പിന്നെ കട്ട്ലേറ്റൊക്കെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് മറ്റേ മറ്റേ ബ്രെഡ് ക്രംസ് വേണമല്ലോ. അപ്പോൾ അതാണ് കേട്ടത്. പിന്നെ റസ്ക്കും പൊടി അതാണ്. അപ്പോൾ അത് ഞാൻ ഇന്നലെ ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും അങ്ങനെ എണ്ണ കടികളൊന്നും ഉണ്ടാക്കൂല. അപ്പം പിന്നെ അതുകൊണ്ട് ഞാൻ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇന്നും കിട്ടി. പിന്നെ കുറച്ച് വല്യുള്ളി ഉണ്ട്. പിന്നെ പിന്നെന്താ പിന്നെ വന്നിട്ടുള്ളത് ആ പഞ്ചസാര കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. എന്തായാലും ഇത്രയാണെങ്കിലും അത്യാവശ്യം ഒരു സംഖ്യ പൊട്ടിയിട്ടുണ്ടാവും. അങ്ങനെ എത്ര ആൾക്കാർക്ക് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ കിറ്റ് കൊടുക്കുമ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും. കാരണം ഇങ്ങനത്തെ ഒരു കിറ്റൊക്കെ കിട്ടി കിട്ടാൻ വേണ്ടി, കാരണം ഒരുപാട് ആൾക്കാർക്ക് വാങ്ങാനൊന്നും കഴിവില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പഠിച്ചോനെ ഒരു കിറ്റ് കിട്ടിയെങ്കിൽ എന്നുള്ള. എന്തായാലും പഠിച്ചോൻ്റെ അനുഗ്രഹം ഞമ്മക്കുണ്ട്. ഞമ്മക്ക് ഒരു കിറ്റിൻ്റെ കുടുംബത്തിൽ നിന്നാണെങ്കിലും നമുക്കൊരു കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പം അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്. പിന്നെ പിന്നെന്താ ഈ റമളാൻ മാസമാണ്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക, തണുത്ത വെള്ളവും കാര്യങ്ങളൊന്നും കുടിക്കാതെ. പിന്നെ ഓവറായിട്ട് തണുപ്പൊന്നും കുടിക്കണ്ട, പനിയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ ഇതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ന്യൂസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ യൂട്യൂബിൽ ഇതിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ക്ഷീ വ്രതം പിന്നെ എടുത്തും കണ്ട് ക്ഷീണിച്ചും കണ്ട് ആ ഒരു സമയത്ത് തണുത്ത വെള്ളം നാരങ്ങ വെള്ളം ഇതൊക്കെ പിന്നെ കുടിക്കുമ്പോഴേ നല്ലോണം ശ്രദ്ധിക്കുക, അവനാൻ അവനാൻ്റെ ആരോഗ്യം നോക്കുക. അപ്പോൾ അതാ ഇത്രയൊക്കെ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ.
അപ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ട്. എന്തായാലും ഒരു അത്യാവശ്യം ഒരു സംഖ്യ പൊട്ടിയിട്ടുണ്ടാവും ഇത്രയൊക്കെ ആണെങ്കിലും അല്ലേ. അപ്പോൾ പടച്ചോൻ അവർക്ക് എല്ലാ അനുഗ്രഹവും കൊടുക്കട്ടെ. ഇനിയും ഇവിടുന്ന് അങ്ങോട്ട് തുടർന്ന് എല്ലാ നോമ്പിനും കാര്യങ്ങൾക്കൊക്കെ എല്ലാ ആൾക്കാർക്കും കൊടുക്കാൻ കഴിയട്ടെ. അങ്ങനെ കിറ്റ് അവിടെ നിൽക്കട്ടെ. പിന്നെ നമുക്ക് പിന്നെ രാവിലെ പുല ഇത് അത്താഴത്തിനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ നാല് മണിക്ക് തന്നെ അലാറൊക്കെ വെച്ച് എണീറ്റ് വന്നതാണ്. നമ്മളെ വീടിൻ്റെ പണി പിന്നെന്താ പറയുക, രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മളെ നോമ്പും പണി തീർന്നത് കേട്ടോ. എന്നാലും എന്നാലും കുറച്ചും കൂടി കലക്കാനൊക്കെ ഉണ്ടായിനി. അപ്പോൾ അതാ ഞാൻ വീഡിയോ ഒക്കെ എടുത്തപ്പോൾ അമ്മയും പിന്നെ മോളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എനിക്ക് വിളമ്പാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളെ ഫേവറേറ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള പപ്പടത്താളിപ്പുണ്ട്. പപ്പടത്താളിപ്പ് അല്ലെങ്കിൽ പിന്നെ തക്കാളി തക്കാളി താളിപ്പ് അല്ലെങ്കിൽ മുരിങ്ങ താളിപ്പ്, ഇതൊക്കെയാണ് നമ്മൾ ചോറാകുമ്പം പിന്നെ പുലർച്ചൊക്കെ ഉണ്ടാക്കുക. അല്ലെങ്കിൽ അധികം ഒരു ഉണക്കമീനും ഒരു അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ ഉഷാറായിട്ട് ചോറ് തിന്നിട്ടോ. പക്ഷെ ഇന്ന് നമുക്ക് ഉണക്കമീനൊന്നുമല്ല, നമുക്ക് പിന്നെ മാന്തളമീനുണ്ട്. പിന്നെ അപ്പോൾ അത് ഞാൻ ഇന്നലത്തെയാണ്, ഇന്നലെ ഉച്ചക്ക് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം എടുത്തങ്ങാണ്ട് ഞാനങ്ങനെ എനിക്കിങ്ങനെ ഇഷ്ടം കേട്ടോ, അങ്ങനെ മുളക് ഇടുന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പം അങ്ങനെ ഞാൻ തക്കാളി കടർത്തുകാണ്ട് പിന്നെ തക്കാളി കടർത്തുകാണ്ട് മഞ്ഞപ്പൊടി പിന്നെ മുളകും പൊടിയൊക്കെ ഇട്ടിക്കണ്. എന്നിട്ട് പിന്നെ എന്താ പറയുക, അതിക്ക് മീനും ഇട്ടുങ്ങാണ്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ അതൊരു ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് തക്കാളി കടർത്തിട്ട് അതിൽ ഈ ഒരു പിന്നെ മീനിട്ട് കഴിക്കാൻ കേട്ടോ. ഈ ഒരു മീനിന് പ്രത്യേക ടേസ്റ്റാണ്, മറ്റുള്ള മീനൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ നമുക്ക് സൈഡൊക്കെ ആയിട്ട് കട്ടൻ ചായ ഉണ്ട്. കട്ടൻ ചായ എനിക്ക് മസ്റ്റാണ് ഈ നോ പിന്നെ അത്തായ സമയത്ത് കേട്ടോ. അപ്പോൾ പിന്നെ പപ്പടത്താളിപ്പും പിന്നെ മീനും കൂട്ടി അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അതാ നമ്മൾ കട്ടൻ ചായൻ്റെ കൂടെ പിന്നെ ഒരു പഴം കൂടിയും കഴിക്കുന്നുണ്ട് കേട്ടോ. പഴം അങ്ങനെ നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, എന്നാലും പിന്നെ ഇന്നലെ പോയപ്പോൾ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴം പിന്നെ കഴിക്കാൻ വേണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ athazham കാര്യങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ നോമ്പിൻ്റെ സമയമാണ്, എല്ലാവരും പിന്നെ കരുതുക, കുട്ടികൾക്കും മക്കൾക്കൊക്കെ തണുത്ത ഭക്ഷണവും കാര്യങ്ങളൊന്നും കൊടുക്കാതെ, അതായത് പിന്നെ വെള്ളം തുറക്കണ സമയത്തൊക്കെ വെള്ളമൊക്കെ തണുത്തിട്ട് കലക്കിയാണ്ട് അങ്ങനെയൊന്നും കൊടുക്കാതിരിക്കുക. പിന്നെ പാകത്തെ തണുപ്പിൽ കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ചുമയും പനിയും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും അവനവൻ്റെ ആരോഗ്യമൊക്കെ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. Thank you.